ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് 2025. കൂടുതൽ വിവരങ്ങൾക്ക് 04931200916. Mari Gold and Diamonds, Kalikavu Road, Pookkottumpadam.
കേരളത്തിലെ മതരാഷ്ട്രീയ സാംസ്കാരിക സന്നദ്ധ സംഘടനകൾ ഒരു മനസ്സോടെ ലഹരി വ്യാപനത്തിനെതിരെയുള്ള സർവ്വവ്യാപകമായ പ്രതിഷേധവും എതിർ പ്രചരണവും നടത്തുന്ന സാഹചര്യത്തിൽ ജനവികാരം മാനിച്ച് ലഹരി വ്യാപനവും അത് മുഖേനയുള്ള അരാജകത്വവും തടയാൻ ലഹരി വ്യാപനത്തിന്റെ പ്രഭവ കേന്ദ്രം കണ്ടെത്തി ഇല്ലായ്മ ചെയ്യാൻ സർക്കാർ ആർജവം കാണിക്കണമെന്ന് എഐസിസി നിരീക്ഷകൻ എ.പി. അനിൽകുമാർ എംഎൽഎ.
തീർച്ചയായിട്ടും ഈ ഒരു സംരംഭം രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമുക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ എല്ലാവരെയും ബോധ്യപ്പെടുത്തുക, ബോധവാന്മാരാക്കുക, അവബോധമുണ്ടാക്കുക. രണ്ടാമത്തെ കാര്യം ഗവൺമെന്റ് ചെയ്യേണ്ടതാണ്. ഗവൺമെന്റ് ശക്തമായ ഇടപെടലുകൾ നടത്തുക എന്നുള്ളതാണ്. അത് പോലീസ് ഡിപ്പാർട്ട്മെന്റ് ആയാലും എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് ആയാലും ഇതിന്റെ പ്രഭവ കേന്ദ്രം കണ്ടെത്തി. ഇത് വലിയ മാഫിയയാണ്, അന്താരാഷ്ട്ര മാഫിയയാണ്. നമുക്ക് ഇവിടെ നിന്ന് നമ്മുടെ കലാകാരന്മാരും നമ്മുടെ സംസ്ഥാനത്തുള്ള ആളുകളൊക്കെ ഉപയോഗിക്കുന്നവരുടെ ലിസ്റ്റ് എടുത്ത് അവരെ പിടിക്കുക എന്നുള്ളത് കഞ്ചാവ് ഉപയോഗിച്ചാലും മറ്റു കാര്യങ്ങൾ ഉപയോഗിച്ചാലും ഒക്കെ തെറ്റാണ്, നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. പക്ഷേ യഥാർത്ഥത്തിൽ ഗവൺമെന്റ് അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് കയ്യടി വാങ്ങാനല്ല, മറിച്ച് യഥാർത്ഥത്തിന്റെ പ്രഭവ കേന്ദ്രം എവിടെയാണോ അവിടെ എത്തി ഇവിടെ കേരളത്തിലേക്ക് ഈ ലഹരി വരുന്നതിന് എവിടെയാണോ അവിടെ അതില്ലാതാക്കാൻ ശ്രമം നടത്തുമ്പോൾ മാത്രമേ നമ്മുടെ കോളേജ് ക്യാമ്പസുകൾ, നമ്മുടെ വിദ്യാലയങ്ങളൊക്കെ ലഹരി മുക്തമാവുകയുള്ളൂ. ആ ഒരു
ലഹരി നിർമ്മാർജ്ജന സമിതി ലഹരിക്കെതിരെ പടയൊരുക്കം ക്യാമ്പയിന്റെ സംസ്ഥാനതല സമാപനത്തോടനുബന്ധിച്ച് മലപ്പുറത്ത് നടന്ന മഹാറാലി ഫ്ളാഗ് ഓഫ് ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലഹരി വ്യാപനം തടയുന്നതിന് സർക്കാർ എടുക്കുന്ന എല്ലാ നടപടികൾക്കും പ്രതിപക്ഷം പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും ഇക്കാര്യം അസംബ്ലിയിൽ തന്നെ വ്യക്തമാക്കിയതാണെന്നും അദ്ദേഹം പറഞ്ഞു. എൽഎൻഎസ് ഈ രംഗത്ത് മാതൃകാപരമായ പ്രവർത്തനവും സ്തുത്യർഹമായ പ്രവർത്തനവുമാണ് ചെയ്യുന്നതെന്നും ജനങ്ങൾ ഒപ്പമുണ്ടെന്നതിന്റെ തെളിവാണ് ഈ മഹാറാലിയുടെ വിജയമെന്നും അനിൽകുമാർ അഭിപ്രായപ്പെട്ടു. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ഒ.കെ. കുഞ്ഞിക്കോമു മാസ്റ്റർ, ജില്ലാ പ്രസിഡന്റ് സയ്യിദ് ഫസൽ ജിഫ്രി തങ്ങൾ എന്നിവർക്ക് പതാക കൈമാറി റാലി അദ്ദേഹം ഫ്ളാഗ് ഓഫ് ചെയ്തു. സംഘാടക സമിതി ചെയർപേഴ്സൺ സക്കീന പുൽപ്പാടൻ അധ്യക്ഷത വഹിച്ചു. General convener P P. Alavikutty, senior vice president K Imbichi Mammu Haji, treasurer M K. Latheef Aluva, vice പ്രസിഡന്റ്മാരായ മജീദ് ഹാജി വടകര, V Madhusoodanan, Pareed Karekkad, organising secretary C M. Yusuf, സെക്രട്ടറിമാരായ മജീദ് അമ്പലക്കണ്ടി, ജമാലുദ്ദീൻ പാലക്കാട്, ഷാജു തോപ്പിൽ, കാളാക്കൽ മുഹമ്മദ് അലി, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കാരാട് അബ്ദുൾ റഹ്മാൻ, സി.കെ.എം. ബാബു ഹാജി, എ.എം. അബൂബക്കർ, അബൂബക്കർ എടവണ്ണ, ഷാനവാസ് തുറക്കൽ, കെ.ടി. ജലീൽ മണ്ണാർക്കാട്, ഷുക്കൂർ പത്തനംതിട്ട, ഹമീദ് പട്ടിക്കാട്, എ അബ്ദുള്ള കോയ തങ്ങൾ, എ.പി. ഉത്തമൻ, വനിതാ വിംഗ് നേതാക്കളായ സി.എച്ച്. ആസിയ ടീച്ചർ, എം.ബി. ഷെരീഫ, ശ്രീദേവി പ്രാക്കുന്ന്, ഡോക്ടർ സലീന എന്നിവർ റാലിക്ക് നേതൃത്വം നൽകി. സമാപന സമ്മേളനം എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ എ.കെ. ജയരാജ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ഒ.കെ. കുഞ്ഞുക്കോമു മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് കാരാട് അബ്ദുറഹ്മാൻ, കെ ഏമ്പിച്ചി മമ്മു ഹാജി, എം.കെ. ലത്തീഫ്, ഫസൽ ജിഫ്രി തങ്ങൾ, മജീദ് ഹാജി, ജമാലുദ്ദീൻ, മജീദ് അമ്പലക്കണ്ടി, സക്കീന പുൽപ്പാടൻ, ഷാജു തോപ്പിൽ, എ.എം. അബൂബക്കർ, പി.പി. അലവിക്കുട്ടി, അബൂബക്കർ എടവണ്ണ എന്നിവർ പ്രസംഗിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.എം.കെ. കാഞ്ഞിയൂർ സംസാരിച്ചു. അഷ്റഫ് മുന്ന പെരിന്തൽമണ്ണയുടെ ഏകാംഗ നാടകം പരിപാടിക്ക് മാറ്റുകൂട്ടി. News bureau, Nilambur.
പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.